Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. വെളുപ്പിനെ തന്നെ നമ്മൾ എഴുന്നേറ്റു. അപ്പോൾ ദാ ഈ ഒരു ടൈമിൽ എഴുന്നേറ്റ ഒരു പ്രത്യേക സന്തോഷമാണ്. ഈ കിളികളുടെ സൗണ്ടുകളും ഒക്കെ ആയിട്ട് നമ്മുടെ ഈ മാവിലാണെങ്കിൽ കുയിലുകളൊക്കെ താമസിക്കുന്നുണ്ട് കേട്ടോ. വെളുപ്പിനും അതുപോലെ തന്നെ സന്ധ്യയ്ക്കൊക്കെ അതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാനായിട്ട് നല്ലൊരു രസമാണ്. അപ്പോൾ ഇതുപോലൊരു ഇരുട്ട് പിടിച്ച നേരത്തൊക്കെ എഴുന്നേൽക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പ്രത്യേക എനർജിയാണ് നമ്മുടെ ലൈഫിൽ ഉണ്ടാവുക. ആ ഒരു ദിവസം നമുക്ക് ഫുൾ എനർജിയോട് കൂടിയിട്ട് വർക്ക് ചെയ്യാനായിട്ട് വെളുപ്പിനെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധിക്കും കേട്ടോ. പിന്നെ ഞാൻ കുളി കഴിഞ്ഞൊക്കെ വന്നതിന് ശേഷം ദാ ഈ പൂക്കളൊക്കെ പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മുല്ലപ്പൂക്കളാണെങ്കിൽ എന്നും ഉണ്ടാവും കേട്ടോ. നിത്യമുല്ല എന്നായിരിക്കണം പേരെന്ന് എനിക്ക് തോന്നുന്നത്. സ്മെല്ലൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ദൈവങ്ങൾക്കൊക്കെ പൂക്കളൊക്കെ വെച്ച് കൊടുക്കാനായിട്ട് ഇതിലെന്തായാലും പൂക്കൾ കാണും. മറ്റു ചെടികളൊക്കെ ഇങ്ങനെ വാടിയൊക്കെ പൂക്കളൊന്നും ഇല്ലാതെ നിന്നാലും ഇതിന് വല്ലപ്പോഴും ഒന്ന് ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. പക്ഷേ നന്നായിട്ട് പൂവുണ്ടാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിത്യവും പൂവുണ്ടാവുകയാണെങ്കിലാണ് നമുക്ക് എന്നും പൂക്കളൊക്കെ വെക്കാനായിട്ട് പറ്റുള്ളൂ ഭഗവാന്. പിന്നെ നമ്മുടെ വീട്ടിലുള്ളതെന്ന് പറഞ്ഞാൽ ചെത്തിപ്പൂവാണ് കേട്ടോ. അപ്പോൾ ചെത്തിപ്പൂവും നമുക്ക് പറിച്ച് വെക്കാം. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഒരു ശീലാക്കിയിട്ട് മാറ്റിയെടുത്തോളൂ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ലൈഫിൽ സന്തോഷം പകരുന്ന നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതൊക്കെ പകർത്താമല്ലേ. ആര് ചെയ്താലും നമുക്കത് സന്തോഷം പകരുന്ന കാര്യങ്ങളാണെങ്കിൽ നമുക്കും നമ്മുടെ ലൈഫിലൊന്ന് പ്രയോഗിച്ചൊക്കെ നോക്കാമല്ലോ. അപ്പോൾ വെളുപ്പിനെ എഴുന്നേൽക്കുക, അതുപോലെ തന്നെ പ്രാർത്ഥിക്കാനായിട്ട് കുറച്ച് സമയം മാറ്റി വയ്ക്കുക. അതും ഇങ്ങനെ പൂക്കളൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് നല്ല ഭംഗിയിൽ നമ്മൾ അലങ്കരിച്ചൊക്കെ വെച്ച് ഒന്ന് പ്രാർത്ഥിച്ച് വരുമ്പോൾ തന്നെ മനസ്സിനും ഒരു നിറവാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടമുള്ള ചെടികളൊക്കെ വെക്കുക. അങ്ങനെ ദാ നമ്മൾ പൂക്കളൊക്കെ പറിച്ച് കൊണ്ട് വന്നിട്ടുണ്ട്. ദൈവങ്ങൾക്ക് നമ്മളിതാ പൂക്കളൊക്കെ നിരത്തി അങ്ങോട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ കണ്ട് ഒന്ന് തൊഴുതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കിച്ചണിൽ ജോലികളൊക്കെ തുടങ്ങുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷമാണ്. നമ്മൾ ഓരോ ദിവസവും ടി വിയും മൊബൈലും ഒക്കെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും ബാഡ് ന്യൂസുകളാണ് ഇപ്പോൾ കേൾക്കാനുള്ളൂ അല്ലേ. സ്വന്തം മാതാപിതാക്കളെ ചവിട്ടിക്കൊല്ലുകയും അടിച്ചു കൊല്ലുകയൊക്കെ ചെയ്യുന്ന ന്യൂസുകളൊക്കെയാണ് കേൾക്കുന്നത്. അതുകൊണ്ട് രാവിലെ എഴുന്നേൽക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ ന്യൂസും അതുപോലെ തന്നെ ടി വിയും അതുപോലെ തന്നെ മൊബൈലൊക്കെ അപ്പം തന്നെ വെച്ചും കഴിഞ്ഞ് ആ ഒരു നെഗറ്റീവ് എനർജി സ്വീകരിക്കാതിരിക്കുക കേട്ടോ. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് ഒന്ന് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെയൊക്കെ ഒന്ന് കുറച്ച് സമയമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ മൊബൈലും ടി വിയൊക്കെ നോക്കാനായിട്ട് പാടുള്ളൂ കേട്ടോ. അങ്ങനെ ശീലിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നും കഴിഞ്ഞ് വെക്കുന്നതൊക്കെ ഇങ്ങനെ ബാഡ് ന്യൂസുകളാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ആ ദിവസം തന്നെ നമുക്ക് ആകെ ഒരു വിഷമമൊക്കെ ആയിട്ട് തോന്നും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ അങ്ങോട്ട് എഴുന്നേറ്റ ഉടനെ തന്നെ മൊബൈൽ അതുപോലെ തന്നെ ടി വി ഒക്കെ നോക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ.
ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് റവ ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ക്യാരറ്റിൻ്റെ ഒരു കഷ്ണം, അതുപോലെ സവാള, ഇഞ്ചി, പച്ചമുളക്, വേപ്പിലയൊക്കെ ചേർത്തും കഴിഞ്ഞിട്ട് വഴറ്റാണ്. ആദ്യം തന്നെ കടുക് പൊട്ടിച്ചിരുന്നു കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഇന്ന് റവ ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് തന്നെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് മടുപ്പൊക്കെ തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ മാറ്റി മറിച്ചൊക്കെ നമ്മൾ വേറെ വേറെ സ്റ്റൈലിലൊക്കെ ഉണ്ടാക്കി നോക്കുകയാണ് കേട്ടോ. മടുപ്പ് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ചില ദിവസം നമ്മൾ കുറച്ച് നാളികേരമൊക്കെ ചേർത്തും കഴിഞ്ഞിട്ട് ഉണ്ടാക്കും. അങ്ങനെയൊക്കെ മാറ്റിയാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ഇന്ന് റവ ഉപ്പുമാവും അതുപോലെ തന്നെ പഴം പഴുത്തത് നമ്മുടെ വീട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ അതൊക്കെ കൂട്ടി കഴിഞ്ഞിട്ടാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ ദാ ഉപ്പുമാവൊക്കെ നല്ല സോഫ്റ്റായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിന്ന് സാമ്പാർ വെക്കണം. അപ്പോൾ അതിനായിട്ട് പരിപ്പ് അതുപോലെ സവാളയും കൂടിയിട്ട് കുക്കറിൽ അടിച്ചും കഴിഞ്ഞിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് വിസിലടിക്കുന്ന സമയം കൊണ്ട് നമുക്ക് കഷ്ണങ്ങളൊക്കെ നുറുക്കാനായിട്ട് ഇരിക്കാം. അപ്പോൾ നമ്മളൊരു കുമ്പളങ്ങ കഷ്ണവും പടവലങ്ങ കഷ്ണവും അങ്ങനെയുള്ള പീസുകളൊക്കെ എടുത്തും കഴിഞ്ഞിട്ടാണ് നമ്മളിന്ന് ഇതിലേക്കുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് ഇപ്പോൾ പച്ചമുളക് മാത്രമാണ് പറിച്ചെടുക്കാനായിട്ട് പറ്റുന്നുള്ളൂ കേട്ടോ. നമ്മൾ വെണ്ടത്തൈയൊക്കെ ഇങ്ങനെ വെച്ച് വരുന്നല്ലേ ഉള്ളൂ. കുറച്ചും കൂടി വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാമ്പാറിനൊക്കെ ഉള്ള ഒരു അഞ്ചാറ് വെണ്ടയ്ക്കെങ്കിലും നമുക്ക് എന്തായാലും കിട്ടും കേട്ടോ. നമ്മൾ വീട്ടമ്മ എന്ന നിലയ്ക്ക് വെളുപ്പിനെ എഴുന്നേറ്റ് നമ്മൾ ഉറങ്ങുന്നത് വരെ എന്തുമാത്രം ജോലികളാണ് ചെയ്യുന്നത് അല്ലേ. പക്ഷെ ചിലപ്പോൾ കുടുംബാംഗങ്ങളൊന്നും ആ ഒരു ജോലിക്ക് വേണ്ടത്ര വില വെക്കുന്നില്ല എന്ന് നമുക്ക് തോന്നിപ്പോകും കേട്ടോ. അപ്പോൾ നമ്മൾ നമുക്ക് നല്ല വിലയുള്ളവരായിട്ട് നമ്മുടെ അല്ലെങ്കിൽ ജോലിക്ക് നമ്മൾ എന്ത് ജോലി ആയിക്കോട്ടെ, നമ്മൾ ഏത് റോളിൽ ചെയ്യുകയാണെങ്കിലും അത് അംഗീകരിക്കുന്ന തരത്തിലാവണമെങ്കിൽ നമുക്കതൊരു ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ. അപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വീട്ടമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീടൊക്കെ നല്ല രീതിക്ക് തന്നെ നമ്മൾ നല്ല നീറ്റാക്കി കൊണ്ട് നടക്കാനായിട്ട് നല്ല രീതിക്ക് നോക്കി നടത്താനായിട്ട് നമുക്ക് കഴിയണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ എന്തായാലും വീട്ടുകാർ പറയും, ഓ നല്ല ക്ലീനായിട്ട് കിടക്കുന്നുണ്ട്, നല്ല ഒരു ഇതിൽ തന്നെയാണ് നോക്കുന്നതെന്നുള്ള ആ ഒരു അംഗീകാരം എന്തായാലും കിട്ടും. അപ്പോൾ അത് നമുക്ക് മനസ്സിനൊരു സന്തോഷമാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് മക്കൾ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മക്കളുടെ കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല രീതിക്ക് തന്നെ നോക്കണം. ഇപ്പോൾ നമുക്കറിയാലോ മക്കളൊക്കെ ഇങ്ങനെ കൈവിട്ട് പോകുന്ന അവസ്ഥയൊക്കെയാണ് ഇന്നത്തെ കാലത്ത് കാണുന്നത്. അപ്പോൾ നമ്മൾ മക്കളോടൊക്കെ കുറച്ച് ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിലാണ് അവർ എല്ലാ കാര്യങ്ങളും നമ്മളോട് പറയുള്ളൂ. നമ്മുടെ മക്കളാണെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റെന്ന് തന്നെ നമ്മൾ പറയണം. അല്ലാതെ അത് നമ്മൾ മറച്ചു വയ്ക്കാനോ ഒളിച്ചു വയ്ക്കാനോ ഒന്നും നിൽക്കരുത് കേട്ടോ. തെറ്റ് കണ്ടാൽ അപ്പം അപ്പോൾ നമ്മളത് പറഞ്ഞ് തിരുത്താനായിട്ട് ശ്രമിക്കണം. അങ്ങനെയാണെങ്കിലാണ് അവർ ഇനി കൂടുതൽ തെറ്റുകളിലേക്ക് പോവാതിരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അമ്മ അല്ലെങ്കിൽ അച്ഛൻ സപ്പോർട്ട് ഉണ്ട് എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ കുട്ടികളൊക്കെ വഷളായിട്ട് പോകും കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും അല്ലാതെ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ വളരെ സ്ട്രിക്റ്റായിട്ട് നിൽക്കാനും ബാക്കി നല്ല കാര്യങ്ങളൊക്കെ ചെയ്താൽ വളരെ ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കാനും നമ്മൾ പഠിക്കണം കേട്ടോ. അങ്ങനെ ഒക്കെയാണ് നമുക്ക് അവരെ നല്ലൊരു വഴിക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ.
അപ്പോൾ ഇപ്പോൾ അവർക്ക് നമ്മളോട് കുറച്ച് ദേഷ്യമൊക്കെ തോന്നിയെന്നൊക്കെ വരാം, അവർ ഇത്തിരി സ്ട്രിക്റ്റായിട്ടൊക്കെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷേ അവർ വളർന്ന് വലുതായി കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാവും മാതാപിതാക്കളെ പേടിയുള്ളത് കൊണ്ടാണ് നമ്മളങ്ങനെ തെറ്റുകളിലൊന്നും പെടാതെ വളർന്നു വന്നതെന്നുള്ളതൊക്കെ മനസ്സിലാകുന്ന ഒരു പ്രായം വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല നിലയ്ക്ക് തന്നെ നമ്മുടെ അമ്മ എന്നുള്ള നിലയ്ക്കുള്ള ആ റോളൊക്കെ നല്ല വിജയകരമായിട്ട് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കണം കേട്ടോ. ഇത് ഉണക്കമുള്ളൻ നമ്മൾ ഇന്നാൾ തൃശ്ശൂർ പോയപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അത് വറുക്കാമെന്ന് വിചാരിച്ചു. ഇത് വറുക്കുമ്പോൾ പുറത്ത് മതിലിൻ്റെ മുകളിൽ കിടന്നു കഴിഞ്ഞിട്ട് മൗഗ്ലി നല്ല സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ അടിച്ചിട്ട് കൊതിയായിട്ടാണ് കേട്ടോ അവനിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. കിച്ചണിലെ ജോലികളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഒരുവിധം ടൈമൊക്കെ ആവും നമുക്ക്. അപ്പോഴേക്കും നമുക്കാകെ എന്താ പറയുക ഒരു വയ്യായികയും കാര്യങ്ങളൊക്കെ തോന്നും. അപ്പം നമ്മൾ ആവശ്യത്തിന് നമ്മൾ റെസ്റ്റ് എടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. എല്ലാ ജോലിയും കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിക്കരുത്. നമ്മൾ കുറേ നേരം നിന്നൊക്കെ കഴിയുമ്പോൾ നമുക്ക് ക്ഷീണമൊക്കെ തോന്നുകയാണെങ്കിൽ ഇരിക്കുകയും അതുപോലെ കുറച്ച് സമയം കിടക്കാനാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തും കഴിഞ്ഞ് ആയം പോലെ നമ്മൾ ജോലികളൊക്കെ ചെയ്താൽ മതി കേട്ടോ. ചില വീട്ടമ്മമാർക്ക് അവർ തന്നെ എല്ലാ ജോലികളും ചെയ്യണം എന്നുള്ള ഒരു വാശി ഉണ്ടായിരിക്കും, ഒരു കടുംപിടുത്തമായിരിക്കും കേട്ടോ. കാരണം ബാക്കി ആരും എന്ത് ജോലി ചെയ്താലും അവർക്കത് അത്ര നീറ്റായിട്ട് ചെയ്തില്ല എന്നോ അല്ലെങ്കിൽ അത് ചെയ്താൽ ശരിയാവില്ല എന്നോ അങ്ങനെയൊക്കെ ഉള്ളൊരു തോന്നലൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരു വിചാരം നമുക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ജോലി ഭാരം കൂടുകയാണ് ചെയ്യുള്ളൂ കേട്ടോ. അതുമാത്രമല്ല ബാക്കിയുള്ള അംഗങ്ങളൊന്നും നമ്മളെ ജോലിയിൽ സഹായിക്കാനായിട്ട് വരികയില്ല. നമുക്ക് അങ്ങനത്തെ ഒരു മനോഭാവത്തിലാണ് അവരോട് പെരുമാറണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് മാത്രമല്ല ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കണം. മറ്റുള്ളവർക്കും ചെയ്യാനായിട്ടുള്ള അവസരങ്ങളൊക്കെ നമ്മൾ കൊടുക്കണം കേട്ടോ. അവർ അത്ര പെർഫെക്റ്റായിട്ട് ചെയ്യുന്നവരല്ല എന്നുണ്ടെങ്കിൽ പോലും അവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കണം. അങ്ങനെ എല്ലാ കുടുംബാംഗങ്ങളെല്ലാവരും കൂടി ചെയ്യുന്ന പ്രവർത്തികളാണ് ആ കുടുംബത്തിലെ ഏറ്റവും സന്തോഷവും സമാധാനമൊക്കെ കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിമക്കളെയൊക്കെ അഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിതാ കഴിഞ്ഞ ദിവസം മഴ പെയ്ത കാരണം മണ്ണൊക്കെ നനഞ്ഞ് കുതിർന്ന് കിടക്കാണ്. അതുകൊണ്ട് തന്നെ അവർക്കിങ്ങനെ കുത്തി മാന്തി ചകഞ്ഞൊക്കെ നടക്കാനായിട്ട് നല്ല ഇഷ്ടമാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് വെള്ളമൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞ് ഈ സ്ഥലത്തൊക്കെ തെളിക്കും. എന്നാൽ മാത്രമാണ് അവർക്ക് അവിടെയൊക്കെ കിടക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ വല്ലാതെ ചൂടെടുക്കും ഈ കോഴികളൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മണ്ണിൽ കുഴി കുഴിച്ചും കഴിഞ്ഞിട്ട് അവിടെ കിടക്കുകയാണ് ചെയ്യുക. അപ്പോൾ അവർ ഡെയിലി എവിടെയാണോ കുഴിക്കുന്നത് അവിടെ കൊണ്ടുപോയി ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം മഴ പെയ്ത കാരണം എനിക്ക് അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. അവർക്ക് എവിടെ വേണമെങ്കിലും കുഴിച്ചും കഴിഞ്ഞിട്ട് കിടക്കാവുന്ന തരത്തിലാണ് ആയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ വൈകിട്ട് രമേശ് ചേട്ടൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ചാക്കിലുള്ളതെന്ന് പറഞ്ഞാൽ കോഴിത്തീറ്റയാണ് കേട്ടോ. അപ്പോൾ കോഴിത്തീറ്റ കൊണ്ടുവന്നിട്ടുണ്ട്. മൗഗ്ലി ആണെങ്കിൽ ഓടി ചെന്നിട്ടുണ്ടായിരുന്നു. രമേശ് ചേട്ടൻ വരുന്നത് നോക്കിയിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ ഇതാ കോഴിത്തീറ്റ ഇടാൻ വേണ്ടിയിട്ട് നിൽക്കായിരുന്നു. അപ്പോൾ അടുത്ത വീട്ടിലെ കുട്ടികളാണ് കേട്ടോ ഇവർ രണ്ടുപേരും. അപ്പോൾ അവരിവിടെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. മൗഗ്ലീനെ കാണാനൊക്കെ വേണ്ടിയിട്ട് വരുന്നതാണ് കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ വരും. അപ്പോൾ മൗഗ്ലിക്കാണെങ്കിൽ ഇവരെ പേടിയൊന്നുമില്ല.
അതുകൊണ്ട് അവരിങ്ങനെ കിടന്ന് കൊടുക്കുകയും ചെയ്യും. തൊടുമൊന്നുമില്ല, അവർ ഇങ്ങനെ വന്നും കഴിഞ്ഞ് ഇങ്ങനെ നോക്കി നിൽക്കുള്ളൂ. മൗഗ്ലിന്നൊന്നും കറക്റ്റ് പറയാനൊന്നും കിട്ടിയിട്ടല്ല കേട്ടോ. എന്നാലും പറയുമ്പോൾ മൗഗ്ലിക്കും അറിയാം. മൗഗ്ലിക്കും കുട്ടികളെയൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവരിവിടെ ഓടിക്കളിക്കുകയാണ്. ഓരോ വീട്ടമ്മമാരും അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, ഗാർഡനിങ് ആണെങ്കിൽ അത്, അതുപോലെ തന്നെ കോഴികളെ വളർത്തുക, താറാവിനെ വളർത്തുക, അങ്ങനെ മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങളിലൊക്കെ ഏർപ്പെടാനായിട്ട് മറക്കരുത് കേട്ടോ. നമ്മുടെ ജോലിക്ക് മാത്രമല്ല നമ്മൾ അംഗീകാരം വിചാരിക്കേണ്ടത്, മറ്റുള്ളവരുടെ ജോലിക്ക് നമ്മൾ വിലയും അംഗീകാരമൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ഇനി നമുക്ക് നാളെ കാണാം.